പറ്റില്ല എന്ന് പറഞ്ഞ മോട്ടോർ വെഹിക്കിൾ ജീവനക്കാർ തന്നെ ഇത് പറ്റും എന്നുള്ള തീരുമാനത്തിലെത്തിയല്ലോ. അപ്പോൾ അതിന് ഈ ഇടപെടൽ, ഈ ഭിന്നശേഷി കമ്മീഷൻ ഇടപെടലൊക്കെ കാര്യമായോ?
കാര്യമായി, വളരെ കാര്യമായിട്ട്.
ഓക്കെ. അപ്പം പിന്നെ ഇത് ആരെ ഏൽപ്പിച്ചത് ലൈസൻസ് കൊടുക്കാനായിട്ട്?
പിന്നെ ഈ കേസ് നോക്കിയത് M V A R Rajesh സാറാണ്. ഹിയറിംഗ് ഉണ്ടായിരുന്നു.
ആ
ഈ സെക്കൻഡ് സ്റ്റേജിലാണ് ഈ പറയുന്ന വി ഐ ഇന്നോവേഷൻസ് കടന്ന വോയിസ് കമാൻഡ് വഴി ചെയ്യുന്ന സിസ്റ്റമൊക്കെ നമ്മൾ കാറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
ആ യഥാർത്ഥത്തിൽ അപ്പോഴത്തേക്ക് എത്ര കൊല്ലം കടന്നുപോയി ജീവിതത്തിൽ നിന്ന്?
ഒരു അഞ്ച് നാലര നാലര അല്ല അഞ്ച് കൊല്ലത്തോളമൊക്കെ ആയിട്ടുണ്ട്.
ആ
പിന്നെ ഒരു ലാസ്റ്റ് ഒരു താ കുറച്ചുകൂടി ഒരു താമസം വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇന്റർനെറ്റ് ഇല്ലാണ്ടാണ് ഈ വോയിസ് കമാൻഡ് വഴി ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്.
ആ
അപ്പോൾ അങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആ നെറ്റ് വേണ്ടല്ലേ?
അപ്പം നെറ്റ് വേണ്ട, നെറ്റ് ഇല്ലെങ്കിലും നമ്മൾ നെറ്റ്വർക്ക് ഇല്ലാത്ത ഏരിയയിൽ പോയാലും പെട്ടുപോകരുതല്ലോ.
ആ ആ
അപ്പോൾ അതിൻ്റേത് ആ ഒരു ഓൾട്രേഷൻസിന് വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസം കൂടിയാണ് പിന്നീട് വന്നത്.
ഓക്കെ. ഈ വണ്ടിയിലൊക്കെ ഈ മാറ്റം വരുന്നതിന് ബിജു എന്ന് പറഞ്ഞ ഒരാൾ സഹായിച്ചിട്ടില്ലേ?
ആ ബിജുചേട്ടനാണ് മെക്കാനിക്കൽ സൈഡിൽ നിന്നുള്ള ആക്സിലറേറ്ററും ബ്രേക്കും പെഡല്
അയാൾ എന്താ ചെയ്തു തന്നത്? ആ ഇത് സംഘടിതമായൊരു നീക്കമായിരുന്നല്ലേ ഇത്? കാര്യം കുറേ പേര് ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഒരുപാട് ആൾക്കാർ, മീൻസ് ഒരുപാട് തടസ്സങ്ങളുണ്ടായി.
ഓക്കെ. ആ അല്ല, ഈ നാലര വർഷത്തിനിടയിൽ ഇത്രയും വലിയൊരു ഫൈറ്റ് നടത്തുകയാണ് നമ്മൾ. എന്തായാലും ഈ ലൈസൻസ് വാങ്ങിച്ചെടുക്കുമെന്ന തീരുമാനത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേ അത് നീങ്ങുന്നില്ല, പലയിടത്തും പല തടസ്സങ്ങൾ. അപ്പോൾ നമ്മൾ മൂന്ന് ചുവട് മുന്നോട്ട് കയറുമ്പോൾ രണ്ട് ചുവട് പിന്നോട്ടിറങ്ങി വരുന്ന, അല്ലെങ്കിൽ നാല് ചുവട് പിന്നോട്ടിറങ്ങി വരുന്ന ഒരു അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയാകുമ്പോൾ ഇത് ആ മതി വിട്ടേക്കാം, ഇനിയിപ്പോൾ ഇത് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് എപ്പോഴെങ്കിലും പിൻവാങ്ങാൻ ശ്രമിച്ചിരുന്നോ?
പിൻവാങ്ങാൻ ശ്രമിച്ചിട്ടില്ല, പക്ഷെ തോന്നലുകൾ ഉണ്ടായിട്ടുണ്ട്.
ആ
ഇത് ശരിയാകുമോ, എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും, കാരണം നമുക്ക് ആരോഗ്യ നഷ്ടമുണ്ട്, സമയനഷ്ടമുണ്ട്, നല്ല പൈസ നഷ്ടമുണ്ട്.
അപ്പോൾ ഇതിനൊക്കെ പൈസ ചെലവ് ആരാ നടത്തിയത്?
അപ്പോൾ ഈ പറയുന്ന കാറ്
ഈ അവർ തന്നു.
ലയൺസ് ക്ലബിൻ്റെ സ്പോൺസർഷിപ്പോടും കൂടി കിട്ടി.
ആ
പിന്നെ ഈ പറയുന്ന പിന്നെ നമ്മളൊരു ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനായിട്ട് ഒരു ദിവസം തന്നെ എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപയോളമൊക്കെ ചിലവായിട്ടുണ്ട്.
ആ
ഞാൻ ആദ്യകാലങ്ങളിൽ പറയുന്നത് നടന്ന് നടന്ന് എൻ്റെ കാലൊടിഞ്ഞാൽ ഇത് കിട്ടുമോ എന്നുള്ളൊരു സംശയമൊക്കെ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത്രയും നമ്മുടെ ആരോഗ്യം. പിന്നെ ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഫ്രീലാൻസ് അല്ല, അന്ന് ഞാൻ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പൈസയൊക്കെ ഇതിനകത്തോട്ട് കൂടി ഇൻവെസ്റ്റ് ചെയ്തു.
ചെലവഴിച്ചു അല്ലേ? അപ്പോൾ ഈ ഈ വോയിസ് കമാൻഡ് സിസ്റ്റം അത് നെറ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സിസ്റ്റം, അത് യൂഷ്വലി നമ്മളങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ അത് ആരായിരുന്നു, ഏത് മലയാളിയുടെ തലയിലാണ് അത് ഉദിച്ചത്?
അത് V I innovations Vimal Kumar.
ആ അദ്ദേഹമാണ് സഹായിച്ചത് അല്ലേ? അപ്പോൾ ഇത് വണ്ടിയായിട്ട് നമ്മൾ അന്നാ റോഡിലിറങ്ങിയത്, ലൈസൻസ് ഒക്കെ വാങ്ങിച്ച്. ആരാ ലൈസൻസ് തന്നത് ഔദ്യോഗികമായി?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ലൈസൻസ് തന്നത്. പാലക്കാട് നവകേരള സദസ്സിന് മുന്നോടിയായിട്ടാണ് ആ അവിടെ വെച്ചാണ് ലൈസൻസ് തരുന്നത്.
അവിടെ വരാൻ പറഞ്ഞോ? ആ ലൈസൻസ് ഏറ്റുവാങ്ങി.
ആ ഏറ്റുവാങ്ങി.
മുഖ്യമന്ത്രി എന്താ പറഞ്ഞത് അതിനെക്കുറിച്ച്? അപ്പോൾ
മുഖ്യമന്ത്രി സന്തോഷം. അങ്ങനെ അദ്ദേഹത്തിന് ഞാനൊരു കാരിക്കേച്ചർ കൊടുത്തിരുന്നു അന്ന്.
ആ ആ ഇഷ്ടമായി.
അദ്ദേഹത്തിനും സന്തോഷമായി, ഇഷ്ടമായി.
അദ്ദേഹത്തെക്കുറിച്ചുള്ള കാരിക്കേച്ചറാണോ?
അതെ അതെ, അദ്ദേഹത്തിൻ്റെ പെയിൻ പടം വരച്ചു കൊടുത്തതാണ്.
ജിലുവിന് കൂടാതെ ജിലുവിനെ കൂടാതെ ഈ ലൈസൻസ് കിട്ടണം എന്ന് ആഗ്രഹിച്ച ആളാരായിരുന്നു?
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അല്ല, എന്നാലും പ്രധാന വീട്ടിലാരായിരുന്നു?
വീട്ടില് പപ്പയായിരുന്നു. ആദ്യം തടസ്സമായിരുന്നു.
ആ, ആദ്യം പേടിയല്ലായിരുന്നു പപ്പയ്ക്ക്?
പിന്നെ പ- ആദ്യം പേടിയായിരുന്നു. പപ്പയുടെ മൂത്ത സഹോദരി ആന്റിയോട് പപ്പ പറഞ്ഞു, സിസ്റ്ററാണ്, സിസ്റ്റർ ആന്റിയോട് പപ്പ പറഞ്ഞു അവളോട് പറ ഈ പരിപാടിക്കൊന്നും നിൽക്കണ്ടെന്ന് പറയാൻ പറഞ്ഞു.
ആ, ഉം സ്ഥലം കാലിയാക്ക്.
ആ ആന്റി എൻ്റെ അടുത്ത് പറഞ്ഞു അവനങ്ങനെ പലതും പറയും, നീ പോയി ലൈസൻസ് എടുത്തോണെന്ന് ആന്റി എൻ്റെ അടുത്ത് പറയും.
നേരെ തിരിച്ചാ സിസ്റ്റർ പറയുന്നല്ലേ?
പക്ഷേ ആ ഇത് വീട്ടിൽ മറ്റ് കുടുംബത്തിൽ ആർക്കും ഈ കാര്യങ്ങൾ അറിയത്തില്ല, ആന്റി എൻ്റെ അടുത്ത് ഇത്രയും സപ്പോർട്ടായിരുന്നു എന്നുള്ളത്. പിന്നെ എൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ മോനുണ്ട്, ആ, ജിൻഡോ എന്നാണ് ചേട്ടായുടെ പേര്, വൈഫും ടെസ്റ്റ് ചേച്ചി.
ആ ആ
അവരും പറയുമായിരുന്നു ലൈസൻസ് എടുക്കണം.
ആ
ആം, അവർ ഓസ്ട്രേലിയയിലാണ്. അപ്പം അവരും പറയുമായിരുന്നു ലൈസൻസ് എടുക്കണം, ആ, എന്നാലാണല്ലോ കുറച്ചും കൂടി നിൻ്റെ കാര്യങ്ങൾ നിനക്ക് തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ലല്ലോ, അതിനുള്ള ശ്രമങ്ങൾ നടത്തണം എന്നൊക്കെ അവരും എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ ഞാൻ ഈ പ്രോസസ്സിങ്ങിൽ കൂടി കടന്നു പോകുന്ന കാര്യം എൻ്റെ വീട്ടിലാകെ അറിയാവുന്നത് എൻ്റെ ആൻറ്റിക്ക് മാത്രമായിരുന്നു.
ആയിരുന്നു.
അതിലെനിക്കൊരു ഷോക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ R T first R T ഓഫീസിൽ പോകാനിരിക്കുന്നതിൻ്റെ തലേ ദിവസം ആൻറ്റി മരിച്ചു പെട്ടെന്ന്.
അയ്യോ അയ്യോ. ആ,
അപ്പം ഞാൻ ഈ കാര്യം ആരോടും പറഞ്ഞിട്ടുമില്ല. ആ, എനിക്കും ഭയങ്കര വിഷമമായി പോയി. പെട്ടെന്നായിരുന്നു. ആൻറ്റിക്ക് ഇച്ചിരി ഹാർട്ടിന് ചെറിയ പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ പെട്ടെന്ന് മരിക്കുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. അതൊരു ഭയങ്കര വിഷമമായിരുന്നു. പിന്നീട് ആൻറ്റി മരിച്ച് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇങ്ങനെ ആർ ടി ഓഫീസിൽ പോകുന്നത്. അപ്പം എൻ്റെ ഫോട്ടോ പത്രത്തിൽ വന്ന് കണ്ടാണ് എൻ്റെ വീട്ടുകാരൊക്കെ അറിയുന്നത്. പിന്നെ ഞാൻ ഓർത്ത് പപ്പ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കുമെന്ന്. പിന്നെ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞില്ല ഇത് സക്സസ് ആവുകയാണെങ്കിൽ മാത്രമാണ് ആൻറ്റി സപ്പോർട്ട് ചെയ്ത് നിന്നുള്ളൂ എന്നുള്ളൊരു കാര്യം ഞാൻ പറയത്തുണ്ടായിരുന്നുള്ളൂ. പപ്പയ്ക്ക് ഇപ്പോഴും ആ കാര്യം, പപ്പ മരിച്ചു, പപ്പയ്ക്ക് ഇപ്പോഴും അറിയാം.
ഈ ഇത് നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്നു, മുഖ്യമന്ത്രി ഏറ്റുവാങ്ങിയല്ലോ, ഏറ്റുവാ ഈ ലൈസൻസ് ഏറ്റുവാങ്ങിയപ്പോൾ പപ്പയുണ്ടായിരുന്നു?
ആ ഉം. ഇല്ല ഇല്ല, പപ്പ ഏഴ് മാസം മുന്നേ മരിച്ചു.
ഓ, അപ്പോഴേ പപ്പയ്ക്ക് കാണാൻ കഴിഞ്ഞില്ല അല്ലേ മകൾ ഇങ്ങനെ ഈ ലൈസൻസ് വാങ്ങുന്നത്?
ഇല്ല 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 ഇല്ല
എന്നിട്ട് ഈ ഈ നവകേരള സദസ്സിലെ ഈ ലൈസൻസ് വാങ്ങിച്ചതിന് ശേഷം അന്ന് വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് വന്നോ, എങ്ങനെയാണ്?
ഇല്ല, അന്ന് പാലക്കാട് വെച്ചായിരുന്നു.
ആ
അപ്പൊ ഞാൻ അ- അന്ന് വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് വന്നില്ല. അന്ന് അവിടെ കുറച്ച് മന്ത്രിമാരുണ്ടായിരുന്നു, പി രാജീവ് സാറ്, ഉം, മന്ത്രി ബിന്ദു മിനിസ്റ്റർ, കുറേ മിനിസ്റ്റേഴ്സിനെ ഒക്കെ കയറ്റി അവിടെ ഡ്രൈവ് ചെയ്തു.
ആ ആ ആ അല്ലെ അവരെ കയറിയിരുന്നോ? അല്ലെ അവർക്കൊക്കെ ഒരു സംശയം വരുമല്ലോ ചിലപ്പം, എന്ന് വെച്ചാൽ ഇത് എത്ര കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാൻ പറ്റും, ആക്സിലേറ്റർ ആവശ്യമുള്ള കൊടുക്കും, ബ്രേക്കേ ചവിട്ടുമോ, എങ്ങനെയൊക്കെയുള്ള ഇത് വരുമല്ലോ.
അവരെല്ലാം കയറി.
അപ്പോൾ അങ്ങനെയുള്ള ഭയമല്ലോ ഉണ്ടായിരുന്നു നമ്മുടെ മന്ത്രിമാർക്ക്?
ഇല്ല, ലൈസൻസ് കിട്ടിയല്ലോ. അപ്പം ഇത്രയും വർഷം.
അല്ല, ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞ് വണ്ടി കയറി ഇരിക്കുന്നവന് അത്രയും ധൈര്യം വരണമെന്നില്ല. ലൈസൻസ് കിട്ടിയിരിക്കുന്നത് ജിലുവിനല്ലേ, അവർക്ക് ജീവിതത്തിന്റെ ലൈസൻസ് അല്ലേ കയ്യിലുള്ളത്.
അതെ അതെ ആ, അതെ അതെ. പക്ഷെ ഇത്രയും വർഷത്തെ ഒരു പരിശ്രമം ചിലപ്പോൾ അവർക്ക് മനസ്സിലായിട്ടായിരിക്കാം അവർ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇരുന്നത്.
മന്ത്രി മന്ത്രിമാര് എന്തെങ്കിലും പറഞ്ഞോ?
സന്തോഷം, അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞു.
അവർക്ക് സന്തോഷമായി, അവരെ കൊണ്ട് ചുറ്റി അടിച്ചു.
ആ
ഈ ജിലു എങ്ങനെയാ വളരെ സ്പീഡിൽ പോവോ വണ്ടി ഓടിക്കുമ്പോൾ?
ഇല്ല, ഇപ്പൊ ഞാനിപ്പം ഏഷ്യയിലെ ആദ്യത്തെ വനിത, ഇന്ത്യയിലെ ആദ്യത്തെ വനിത എന്നൊക്കെ പറയുമ്പോഴും ഞാൻ ഓർക്കുന്നത് എൻ്റെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ പ്രാപ്തിയായി, അത്രയാണ്. എനിക്കൊരു ലൈസൻസ് കിട്ടിയതിൽ സന്തോഷം എന്നതിനേക്കാളുപരി എനിക്കൊരു ആശ്വാസമാണത്. ഞാൻ അങ്ങനെ സേഫായിട്ടും സൂക്ഷിച്ചും മാത്രമാണ് ഓടിക്കുന്നത്.
ആൾക്കാർ ചോദിക്കുമോ വളരെ വേഗത്തിൽ പോകുന്ന ആളാണോ വണ്ടി ഓടിക്കുന്നത്, എത്ര കിലോമീറ്റർ സ്പീഡില്ല?
ആ ആ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ആൾക്കാരുടെ കൗതുകമാണല്ലോ അതൊക്കെ.
കൗതുകം. അതെ അതെ.
ഓക്കെ, ഈ നമ്മൾ ഈ ടൗണിലൂടെയൊക്കെ വണ്ടി ഓടിച്ചിങ്ങനെ പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് കാലുകൊണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അതൊരു കൗതുകം നിറഞ്ഞ കാര്യമായിരിക്കുമല്ലോ മറ്റുള്ളവർക്ക്. അപ്പോൾ അവരുടെ വല്ല റിയാക്ഷൻസും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ ഞങ്ങൾ പോകുമ്പം ഇപ്പം ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് ഞങ്ങൾ മിക്കപ്പോഴും മിക്കപ്പോഴും ഫ്രണ്ട്സ് ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ തന്നെ പോകും. അപ്പോൾ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ ഇപ്പം ആൾക്കാർ അറിഞ്ഞു തുടങ്ങി എന്നെ.
ആ ഇപ്പൊ ഹിറ്റാ നമ്മള്.
പിന്നെ ആൾക്കാർ അതെ അതെ പിന്നെ ആൾക്കാർ ടൂ വീലറിൽ പോകുന്നു, അല്ലെങ്കിൽ ആൾക്കാർ തമ്പൊക്കെ കാണിക്കും ഇങ്ങനെ എന്നുള്ള രീതിയിൽ അങ്ങനെ.
ആ ജിലു ആഗ്രഹിച്ച ലൈസൻസ് കിട്ടി. ഇപ്പൊ നമ്മുടെ റോഡിലൂടെ പായാൻ ഒരു വണ്ടിയും കയ്യിലുണ്ട് അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് ആകെയുള്ളൊരു പ്രശ്നം, നമുക്ക് സെന്റ് തെരേസാസ് കോളേജിൽ നമ്മുടെ ടീച്ചറും അല്ലാതെ പറഞ്ഞിട്ടുള്ള സ്നേഹ വീട് അല്ലേ, വീട് ലാൻഡ് ചെയ്യിക്കാനുള്ളൊരു തറ വേണം അല്ലേ?
അതെ. ആ
നമുക്ക് തറ കണ്ടുപിടിക്കാം അല്ലേ? നിൽക്കാനൊരു തറയാണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താങ്കളെടുത്ത ഒരു ഒരു ധൈര്യപൂർവ്വമുള്ള നീക്കമുണ്ടല്ലോ, അത് you deserve some അഭിനന്ദനം. ഏ Okay, അതിൻ്റെ സന്തോഷത്തിൽ ചോദിക്കുക, വരയും കുറിയൊക്കെ പഠിച്ചു വിടുന്ന?
thank you sir. വരയും കുറിയും പഠിച്ചിട്ടില്ല.
ആ
ചെറുപ്പം മുതൽ വരയ്ക്കുമായിരുന്നു.
ആ
അങ്ങനെ സ്കൂളിലൊക്കെ എന്തെങ്കിലും കോമ്പറ്റീഷനൊക്കെ വരുമ്പോൾ എല്ലാത്തിലും പങ്കെടുക്കുമായിരുന്നു.
ആ ആ
അങ്ങനെ അങ്ങ് വരച്ചു തുടങ്ങിയതാണ്. സിസ്റ്റർമാർ തന്നെയാണ് കളർ പെൻസിലൊക്കെ വാങ്ങിച്ചു തന്ന് അങ്ങനെ തുടങ്ങിയതാണ്.
കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുമോ?
ആ ഞാൻ ഏഴാം ക്ലാസ് മുതൽ.
എത്രാമത്തെ വയസ്സിൽ ഉപയോഗിച്ചു തുടങ്ങി? ആണോ? ഈ അനിമേഷനൊക്കെ സിസ്റ്റം വഴിയല്ലേ ചെയ്യുന്നത്?
അതെ അതെ.
ഓക്കെ. ഏറ്റവും വലിയ ആഗ്രഹം ലൈസൻസ് ആയിരുന്നു.
ആ
ഇനി ജീവിതത്തിൻ്റെ ലൈസൻസ് കിട്ടി. ഏ ഓക്കെ, ഇനിയിപ്പോൾ എന്തിലാ ആഗ്രഹം നിൽക്കുന്നത്?
ഇനിയിപ്പോൾ ഒരു നല്ല ജോലി, ഇപ്പം ഞാൻ ഫ്രീലാൻസറായിട്ടാണ് ചെയ്യുന്നത്.
അല്ലേ വീട്ടിലിരുന്ന് നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ ഇപ്പോൾ.
പെർമനൻ്റ് ആയിട്ടുള്ളൊരു എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ലല്ലോ ഫ്രീലാൻസറായിട്ട് ചെയ്യുക എന്ന് പറയുന്നത്.
ആ
അപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോബ്.
ജോലി വേണം അല്ലേ? ഈ എനിക്ക് എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താങ്കൾ ഒരു ഒരു ജോലിക്ക് വേണ്ടി അന്വേഷണം നടത്തുന്നു, ഒരു വീടിന് വേണ്ടി അന്വേഷണം നടത്തുന്നു. നിങ്ങൾക്കൊരു വീടില്ലായിരുന്നു തൊടുപുഴയിൽ?
ഉണ്ട് ഉണ്ട്.
ആ വീടിന് എന്ത് പറ്റി?
അത് വിൽക്കേണ്ടതായിട്ട് വന്നു.
ആ
പപ്പയ്ക്ക് കുറച്ച് കടവും ബാധ്യതയും പ്രശ്നങ്ങളും ഒക്കെ വന്നു.
ആ
അപ്പോൾ അങ്ങനെ വീട് വിൽക്കേണ്ടതായിട്ട് വന്നു.
ഓക്കെ, അപ്പോൾ വീടില്ല?
വീടില്ല.
ഇല്ല. അപ്പോൾ അമ്മയും അനിയത്തിയൊക്കെ എവിടെ?
അവിടെ
അമ്മയുണ്ടല്ലോ.
മമ്മി ഇളയാളുടെ കൂടെ അവൾ അവളുടെ കൂടെയാണ് താമസിക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ അവരെന്താ ചെയ്യുന്നത് അനിയത്തിയൊക്കെ?
അനിയത്തി ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. കുഞ്ഞുങ്ങളുണ്ട്, വീട്ടിലാണ്, ഹൗസ് വൈഫ്.
ആ.